നേരത്തെ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. പ്രത്യേകിച്ചും സാമൂഹിക നീതിയുടെ രാഷ്ട്രീയം കേരളത്തിൽ എങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കണം എന്നുള്ളതിൻ്റെ ഒരു മോഡൽ നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെ മുസ്ലിം വിരുദ്ധത എന്നുള്ള എലമെൻറ്റിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. ഈ രണ്ട് മേഖലകളിലും പ്രത്യേകിച്ചും ശ്രീനാരായണ മാനവധർമ്മവേദി കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത് പ്രതിനിധാന രാഷ്ട്രീയം കേവലം പ്രതിനിധാന രാഷ്ട്രീയമല്ല, സാമൂഹ്യനീതിയുടെ രാഷ്ട്രീയം എന്നുള്ളതിൻ്റെ ഒരു നോൺ ബ്രാഹ്മണിക് ധാരയെ വളരെ ശക്തമായി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും സാമൂഹ്യ നീതിയുടെ രാഷ്ട്രീയത്തെയും ഇസ്ലാം വിരുദ്ധതയുടെ രാഷ്ട്രീയത്തെയും കൃത്യമായി അഡ്രസ്സ് ചെയ്യുകയും ചെയ്തുകൊണ്ട് കമ്മ്യൂണിറ്റിക്കിടയിൽ തന്നെ ഇറങ്ങി പ്രവർത്തിച്ച അനുഭവങ്ങളുള്ള സുദേഷ് എം രഘു നമ്മോട് സംസാരിക്കും. ആ അനുഭവങ്ങളുടെ മുൻനിർത്തി ഇലക്ഷൻ.
സജീദ് ഇവിടെ ആശങ്കപ്പെട്ടതുപോലെയുള്ള ഒരു ആശങ്ക കഴിഞ്ഞ കുറേ നാളുകളായി പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. കഴിഞ്ഞ കാരണം ഞാൻ ജനിച്ചു വളർന്ന് ജീവിക്കുന്ന സമുദായത്തിനകത്തും സമാനമായ സമുദായങ്ങളുടെ ഇടയിലുമുള്ള ഫീഡ്ബാക്കുകൾ നേരിട്ടും അല്ലാതെയും വർഷങ്ങളോളം കേട്ടുകൊണ്ടിരിക്കുന്ന ആളെന്ന രീതിയിൽ ബി ജെ പി ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ബി ജെ പിയുടെ രാഷ്ട്രീയം പ്രതിനിധാനം ചെയ്യുന്ന സംഘടനകളുടെ ഒരു സംഘടനകളിലൂടെ ബി ജെ പിയുടെ രാഷ്ട്രീയം കേരളത്തിൽ വളരെ സജീവമായി അധികാരത്തിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് ആശങ്കപ്പെട്ടിരുന്ന ആളാണ് ഞാൻ. എന്റെയൊക്കെ ഓർമ്മ ശരിയാണെങ്കിൽ ആദ്യകാലത്ത് എൻ്റെ നാട്ടിലൊക്കെ ബി ജെ പിയിലേക്ക് വരുന്ന ആദ്യത്തെ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഗൗഡസാരസ്വത ബ്രാഹ്മിൻസ്, കൊങ്കണികൾ നമ്മൾ നാട്ടിലൊക്കെ പറയുന്ന ഗൗഡസാരസ്വത ബ്രാഹ്മണരും അവരുടെ ആശ്രിതരായിട്ട് വന്ന കുടുംബി സമുദായത്തിൽപ്പെട്ട ആളുകളുമാണ്. പിന്നീടാണ് ധീവര വിശ്വകർമ്മ സമുദായങ്ങൾ ഇതിനകത്തേക്ക് പോകുന്നത്. അപ്പോഴൊന്നും ഈഴവ സമുദായത്തിൽ നിന്നൊന്നും ബി ജെ പിയിലേക്കുള്ള പോക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ പിൽക്കാലത്ത് ഇത് വളരെ സമീപകാലത്തുണ്ടായ ഒരു പ്രതിഭാസമാണെന്ന് വേണമെങ്കിൽ പറയാം. ഈഴവ സമുദായത്തിനകത്തും വൻതോതിലുള്ള ഒരു സംഘപരിവാർ അനുകൂല അല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ആശയധാര വളരെ സജീവമാവുകയുണ്ടായി. അതായത് ഈഴവ ഈഴവരുടെ ഈഴവർ പങ്കെടുക്കുന്ന പരിപാടികളിൽ പോയി ഇരിക്കാനോ, ഈഴവരുടെ സംഘടനകളിൽ എസ് എൻ ഡി പി യോഗം ഉൾപ്പെടെയുള്ള സംഘടനകളിലെ യോഗങ്ങളിൽ പോകാനോ, അവരുടെ വിവിധ സംഘടനാ മീറ്റിങ്ങുകളിലോ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പോകാനോ വാസ്തവത്തിൽ എനിക്ക് ഭയമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് അതിശക്തമായിട്ടുള്ള മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്ന ഗ്രൂപ്പുകളായി ഇവർ മാറിയിട്ട് വർഷങ്ങളായി എന്നുള്ളതാണ്.
ഇവർ പ്രവർത്തിക്കുന്നത് ബി ജെ ബി ജെ പിയിലൊന്നുമല്ല, ഇവർ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നവരാണ്, സി പി എം പ്രവർത്തിക്കുന്നവരാണ്, മറ്റ് പല പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. അവർ ഏത് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകളായി പറഞ്ഞാലും ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ മുസ്ലിം വിരുദ്ധത എങ്ങനെയാണ് ഇത്രയ്ക്ക് ശക്തമായത് എന്നതിനെക്കുറിച്ച് വാസ്തവത്തിൽ ഒരു ഗവേഷണം തന്നെ നടത്തേണ്ട വിഷയമാണെന്ന് ഞാൻ കരുതുന്നത്. പല ആളുകളും അതിനെ സംബന്ധിച്ചുള്ള അവരുടെ നിഗമനങ്ങളെല്ലാം മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളത് വാസ്തു വസ്തുതയാണെങ്കിലും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞത് സമുദായങ്ങൾ എന്ന വ്യത്യസ്ത ഹിന്ദു വിഭാഗത്തിലെ വ്യത്യസ്ത സമുദായങ്ങളെന്ന സ്വത്വത്തിൽ നിന്ന് വളരെ നേരത്തെ തന്നെ ഹിന്ദു വിഭാഗങ്ങളിലെ വളരെ ചെറിയ മൈനോറിറ്റി കമ്മ്യൂണിറ്റി, നേരത്തെ എഴുത്തച്ഛൻ സമുദായത്തെ പറഞ്ഞതുപോലെ വളരെ ചെറിയ മൈനോറിറ്റി കമ്മ്യൂണിറ്റികൾ നേരത്തെ തന്നെ ഹിന്ദു സ്വത്വത്തിൽ അഭിമാനം കൊള്ളുന്ന കമ്മ്യൂണിറ്റികളായി ഇവിടെ നിലനിന്നിരുന്നുള്ള യാഥാർത്ഥ്യമാണ്. അവർ സ്വയം അടയാളപ്പെടുത്തിയിരുന്നതും ഹിന്ദു എന്ന രീതിയിലാണ്. കാരണം അവരുടെ ചെറിയ മൈനോറിറ്റി എന്നുള്ള സ്വത്ത് പ്രതിസന്ധി ഒരു ഘടകമായിരിക്കണം. തീർച്ചയായിട്ടും ആ സ്വത്ത് പ്രതിസന്ധി മറികടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ വലിയ ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗം, ഒരു വലിയൊരു സമുദായത്തിൻ്റെ ഭാഗമെന്ന രീതിയിൽ ഹിന്ദു എന്നടയാളപ്പെടുത്തിയതെന്ന് സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണെങ്കിലും ഈഴവരെ പോലെ വലിയൊരു ജനസംഖ്യയുള്ളൊരു കമ്മ്യൂണിറ്റി അങ്ങനെ അടയാളപ്പെടുത്താതിരുന്നതും വളരെ വർഷങ്ങളോളം തന്നെ ഈഴവ സമുദായം സമുദായം എന്ന് മാത്രം പറഞ്ഞിരുന്ന ആളുകൾ പിൽക്കാലത്ത് അവർ ഹിന്ദു എന്ന് സ്വയം അടയാളപ്പെടുത്താൻ തുടങ്ങിയതുമായ ഒരു ഘട്ടമുണ്ടായി. ഇതവർ അവരുടെ ഈ ഹിൻ ആചാരങ്ങൾ, വിശ്വാസങ്ങൾ, ക്ഷേത്രങ്ങൾ തുടങ്ങിയുള്ള വിവിധ തരത്തിലുള്ള ഘടകങ്ങളിലൂടെയാണ് സമുദായത്തിനകത്ത് ഇത് പ്രവർത്തിക്കുന്നതെന്നാണ് സത്യം. അപ്പോൾ അവർക്ക് വളരെ വേഗം തന്നെ സവർണ സമുദായങ്ങളുമായി ഐഡ താതാത്മ്യപ്പെടാനും, ഞങ്ങളെല്ലാം ഒരൊറ്റ മതക്കാരാണ്, സമുദായമാണ്. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശനൊക്കെ സമീപകാലത്ത് ഉപയോഗിക്കുന്ന വാക്ക് ഹിന്ദു സമുദായമെന്നാണ്. മുമ്പൊരിക്കലും അങ്ങനെ പ്രയോഗം ഉണ്ടായിരുന്നില്ല, ഹിന്ദു സമുദായം എന്നാണ് പ്രയോഗിക്കുന്ന വാക്ക്. അങ്ങനെ താതാത്മ്യപ്പെടാനായിട്ട് കഴിഞ്ഞത് ഇത്തരം ഒരു വിശ്വാസധാര കൂടി ഇതിൻ്റെ ഭാഗത്തുള്ളത് കൊണ്ടാണ്. അപ്പോൾ വ്യത്യാസം തോന്നാത്ത രീതിയിൽ, ഞങ്ങൾ അതിൻ്റെ ആൾക്കാരാണെന്ന് വ്യത്യാസം തോന്നാത്ത രീതിയിൽ ഇത് വളരെ ശക്തമായിട്ട് നിൽക്കുന്നു. എനിക്കത് ഏറ്റവും ആശങ്കയായിട്ട് തോന്നിയൊരു സന്ദർഭം, ഇത് ഇത്രക്ക് ശക്തമാണെന്ന് തോന്നിയ രണ്ട് സന്ദർഭങ്ങളൊന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ക്ഷേത്രത്തിലെ സ്വത്തിനെക്കുറിച്ചുള്ള വിവാദം ഉണ്ടായ സന്ദർഭത്തിലാണ്. ആ സ്വത്ത് യഥാർത്ഥത്തിൽ ഇവിടുത്തെ ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങളുടെ സ്വത്താണെന്നും അതവർക്ക് വീതിച്ചു കൊടുക്കേണ്ടതാണെന്നും പിടിച്ചെടുക്കേണ്ടതാണെന്നുള്ള രീതിയിലുള്ള അക്കാലത്ത് വലിയൊരു ദളിത് വിഭാഗങ്ങളിൽ നിന്നും പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നൊക്കെയുള്ള ആളുകൾ, വിശേഷിച്ചും അക്കാലത്ത് എനിക്ക് ഓർമ്മ വരുന്നത് നീലലോഹിതദാസൻ നാടാറിൻ്റെ ഭാര്യയുമായിരുന്ന Jameela Prakasam, M L A കൂടിയായിരുന്ന ജമീല പ്രകാശം ചാനലിൽ വന്നിരുന്ന് വളരെ ശക്തമായ രീതിയിൽ അത് ആവശ്യപ്പെടുക ഞാൻ ഓർക്കുന്നുണ്ട്. എന്തിന് വി എസ് അച്യുതാനന്ദൻ പോലും അന്ന് ആ കാര്യം ചൂണ്ടിക്കാണിക്കുകയുണ്ടായിരുന്നു. അക്കാലത്ത് ആ സമയത്തുണ്ടായിരുന്ന ഒരു ഇതിനെതിരായിട്ട് ഈ എല്ലാ പാർട്ടികളിൽപ്പെട്ട പിന്നോക്ക വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിഭീകരമായ രീതിയിൽ ഹിന്ദു സ്വാഭിമാന ബോധത്തിലേക്കും രാജഭക്തിയിലേക്കും ഒക്കെ ഉണർന്നു വരുന്നൊരു സന്ദർഭം ഞാൻ ആ സന്ദർഭത്തിൽ അതിൽ വളരെ ഭീതിയോടുകൂടി ഞാൻ കണ്ടത്. അതിന് സമാനമായ മറ്റൊരു ഭീതി ഉണ്ടായത് ഈ ശബരിമല സ്ത്രീ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട സന്ദർഭത്തിലാണ്. ആ സമയത്തും സമാനമായ രീതിയിൽ എന്തുകൊണ്ടാണ് സി പി എമ്മിൽ നിന്ന് പിൻവാങ്ങേണ്ടി വന്നത്? അവരുടെ അണികൾ ഉൾപ്പെടെയുള്ള ആളുകൾ അതിഭീകരമായ രീതിയിൽ ബി ജെ പിയിലേക്ക് പോകുമെന്ന രീതിയിലേക്ക് ഇവരുടെ ഈ തീരുമാനത്തിനെതിരായിട്ട് രംഗത്ത് വരികയാണ് ചെയ്തത്. അപ്പോൾ അതെല്ലാം സൂചിപ്പിക്കുന്നത് ഇടതുപക്ഷത്തിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ വോട്ട് ബാങ്ക് എന്ന് പറയുന്ന നേരത്തെ സജീദ് സൂചിപ്പിച്ച ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വൻതോതിൽ മാനസികമായി ഹിന്ദുത്വ ആശയധാരയോട് ചേർന്ന് കഴിഞ്ഞിട്ടുള്ളതാണ്. സോ അവരുടെ വോട്ട് ചെയ്യുന്ന വെറും സാങ്കേതികമായ കാര്യം മാത്രമാണ്. ഈ സാങ്കേതികതയെ മറികടക്കാൻ അവർക്ക് ഇത്തരത്തെ ഇത്തവണത്തെ ഇലക്ഷനിലൂടെ ഒരു പരിധിവരെ കഴിഞ്ഞു എന്നതാണ് ആശങ്കാജനകമായ. മറ്റ് നേരത്തെ നാം പറഞ്ഞ ആശ്വാസത്തിൻ്റെയൊക്കെ വകുപ്പുകൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും ആശങ്കാജനമായ ഘടകമായിട്ട് കാണുന്നത് ഞാൻ അതാണ്. അവരതിനെ മറികടന്ന് കഴിഞ്ഞു. അവർക്ക് അതുകൊണ്ടാണ് ഉത്തരേന്ത്യയിൽ വ്യത്യസ്തമായ ഒരു ജനവിധി ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്ന് വരുമ്പോഴും കേരളത്തിൽ അതിന് വിപരീതമായ രീതിയിൽ ബി ജെ പി ആശ്ലേഷിക്കുന്ന, ബി ജെ പിയുടെ ആശയത്തെയും രാഷ്ട്രീയത്തെയും ആശ്ലേഷിക്കുന്ന രീതിയിലേക്ക് വന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. അത് നേരത്തെ ഇവരിലുണ്ടായിരുന്ന ഇവരുടെ മനസ്സുകളിലൂടെ സൃഷ്ടിക്ക മനസ്സിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഹിന്ദുത്വ ബോധത്തിൻ്റെയും മുസ്ലിം വിരുദ്ധതയുടെയും പ്രകാശനമായി അവർക്ക് മറയില്ലാതെ പ്രകാശിപ്പിക്കാനായിട്ടുള്ള ഒരു സാധ്യതയാണ്. ഈ സാധ്യത കൂടുതൽ വികസിക്കുകയാണെങ്കിൽ ഇടതുപക്ഷമായിരിക്കും കേരളത്തിൽ ഇല്ലാതെ പോകുന്നതും ബി ജെ പി ഒരു രണ്ടാമത്തെ കക്ഷിയായി വരികയും പിന്നെ ഒന്നാമത്തെ കക്ഷിയായി വരാനുള്ള സാധ്യത കേരളത്തിൽ ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും അതിനെ മറികടക്കാനും മറികടക്കാനുള്ള ബാധ്യതയും നമുക്കുണ്ട്. നമ്മളത് ചെയ്യും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് അത്. പക്ഷേ നമ്മൾ ഈ അപകടത്തെ ഒരു കാരണവശാലും കുറച്ച് കാണേണ്ടതില്ല. അങ്ങനൊരു അപകടം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇത് നിരന്തരമായി ഇതിനൊരു എന്തുകൊണ്ടാണ് നിരന്തരമായി ഞാൻ സൂചിപ്പിച്ചത് വെച്ചാൽ നിരന്തരമായി സംഘപരിവാറുകാരുടെ നരേഷൻസ് വളരെ വർഷങ്ങളായിട്ട് തന്നെ കേരളത്തിൽ മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള നരേറ്റീവുകൾ ഇവർ സൃഷ്ടിച്ചുകൊണ്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് വളരെ വർഷങ്ങളായിട്ട്. എനിക്ക് എനിക്ക് ഓർമ്മ വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ശബരിമലയിലെ പോലെയുള്ള ക്ഷേത്രങ്ങളിലെ വരുമാനം, ഹിന്ദുക്കളുടെ വരുമാനം മുഴുവൻ സർക്കാർ പിടിച്ചെടുക്കുന്നു, മുസ്ലിം പള്ളികളിലെയും ക്രിസ്ത്യൻ പള്ളികളിലെയും വരുമാനം അവർക്ക് തോന്നിയ മാതിരി ചെയ്യാം എന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ സർക്കാർ തന്നെ നിലനിൽക്കുന്നത് ഈ വരുമാനത്തിലൂടെയാണ് എന്ന രീതിയിലുള്ള പ്രചാരണം എത്രയോ വർഷങ്ങളായിട്ട് കേരളത്തിൽ നിലനിൽക്കുന്നതാണ്. ആ പ്രചാരണം വിശ്വസിക്കാത്ത ഒരു മനുഷ്യനും കേരളത്തിലില്ലാത്ത, ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട എല്ലാ ആളുകളും പൂർണ്ണമായി വിശ്വസിക്കുന്ന രീതിയിൽ ആ പ്രചാരണം നിലനിന്നിട്ട് വളരെ സമീപകാലത്താണ് വി ഡി സതീശൻ നിയമസഭയിൽ അത് ചോദ്യമായിട്ട് ഉന്നയിക്കുകയും അത് മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുക്കുകയും കുറച്ചെങ്കിലും പുറത്ത് ചർച്ച ചെയ്യുമെന്നത്. അതുവരെ എങ്കിൽ പോലും അതിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളുടെ ഇടയിൽ ഈ പ്രചാരണം എത്തിയതിന് ശേഷം, വർഷങ്ങളോളം പ്രചരിപ്പിച്ചതിന് ശേഷം അതിനെതിരായിട്ടൊരു കൗണ്ടർ നരേറ്റീവ്, സത്യമായ ഒരു വസ്തുത പുറത്തു വന്നിരുന്നത് വളരെ വൈകിയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഈ ജനങ്ങളുടെ ഇടയിൽ എത്താൻ പോകുന്നില്ല, അത് എത്തിയാൽ പോലും അവർ വിശ്വസിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. ഇതാണൊരു പ്രധാനപ്പെട്ട ഘടകം. ഇങ്ങനെ ഇത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞത് ഇതേമാതിരിയുള്ള നരേറ്റീവുകളാണ് നിരന്തരമായി. കഴിഞ്ഞ ദിവസം ഇന്നലെ ഞാൻ ഇന്നലെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ കണ്ട ഒരു ചർച്ച എന്ന് പറയുന്നത്, മദ്രസാധ്യാപകർക്ക് പെൻഷൻ കൊടുക്കുന്നു എന്നുള്ളത് വർഷങ്ങളായിട്ട് നിരന്തരം പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഇത് ആളുകൾ വിശ്വസിക്കുന്ന കാര്യമാണ്. നിര സാധാരണക്കാരായ മനുഷ്യർ ഇതിനെതിരായി നമുക്ക് വസ്തുതകൾ നിരത്തിയൊക്കെ ചുറങ്ങി എത്ര പേരുടെ ഇടയിലേക്ക് ഇത് എത്തിക്കാൻ കഴിയും നമുക്ക്? ഭൂരിപക്ഷം ആളുകളും മറിച്ച് വിശ്വസിക്കുന്ന ആളുകളാണ്. അപ്പം ഇന്നലെ കണ്ടൊരു വാട്സപ്പ് നരേറ്റീവ് ഇതാണ്, മദ്രസ സ്ഥാപനങ്ങൾക്ക് ഒന്നേ പോയിൻറ്റ് എട്ട് അഞ്ചാണ് ഇലക്ട്രിസിറ്റി ചാർജ്, ഒരു രൂപ എൺപത്തഞ്ച് പൈസ. ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് ഏഴ് രൂപ എൺപത്തഞ്ച് പൈസയാണ്, പൊതുജനങ്ങൾക്കും ഏഴ് രൂപ എൺപത്തഞ്ച് പൈസയാണ്. ഇങ്ങനെയാണ് പ്രചരിപ്പിക്കുന്നത്. ഇതേമാതിരി നിരന്തരമായ പ്രചാരണങ്ങൾ, വിശേഷിച്ച് ഈ വാട്സാപ്പിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർ വരെ ഉപയോഗിക്കുന്നതാണ്. മറ്റു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളില്ലാത്ത ആളുകൾ പോലും വാട്സാപ്പ് ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പോൾ വാ അതുകൊണ്ടാണ് ഒരു വാട്സാപ്പ് യൂണിവേഴ്സിറ്റി വളരെ ഉണ്ടാക്കി വളരെ ഫലപ്രദമായി ഈ പ്രചാരണം നടത്തുന്നത്. ഈ പ്രചാരണങ്ങൾ ആയിരക്കണക്കിന് ലക്ഷക്കണക്കായ ആളുകളുടെ ഇടയിലേക്ക് നിരന്തരമായി രാവിലെ വൈകിട്ട് എന്ന രീതിയിൽ ഇവർ പ്രചരിപ്പിക്കുന്ന മാത്രമല്ല, അതിനനുബന്ധമായി കർമ്മ ന്യൂസും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ജയശങ്കർ തുടങ്ങി ഉള്ള വേറെ അർത്ഥസംഖ്യകളും പാതിസംഖ്യകളുമായിട്ടുള്ള നിരവധി ആളുകൾ മറ്റു രീതിയിലുമെല്ലാം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംഗതിയാണ് ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫലമായിട്ട് വൻതോതിൽ സംഖ്യവൽക്കരിക്കപ്പെട്ട ഒരു ജനതയായിട്ട് ഇവിടുത്തെ ഒ ബി സി ജനവിഭാഗങ്ങളും ദളിത് ജനവിഭാഗങ്ങളും മാറി എന്നതിൻ്റെ ഒരു അനന്തരഫലമാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ കണ്ട പല സന്ദ പല മണ്ഡലങ്ങളിലും ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തിയത് എന്നതിൻ്റെ സൂചന അതാണ്. അവരുടെ ഇടയിലുള്ളായിരുന്ന അവരുടെ ആ ആശങ്ക, അതായത് ഇത് മനസ്സിലാക്കാൻ ഒരു കാരണവശാലും ഇവിടുത്തെ ഇടതുപക്ഷത്തിന് കഴിയാതെ പോകുന്നു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ദുരന്തം. ഈ പറഞ്ഞ നരേറ്റീവുകളെല്ലാം തന്നെ സത്യമല്ല, യാഥാർത്ഥ്യമല്ല എന്നറിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളാണ് മാറി മാറി ഭരിച്ചിട്ടുള്ള ഇടതുപക്ഷവും യു യു ഡി എഫും എൽ ഡി എഫും. കാരണം അവരെ സംബന്ധിച്ച് ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ട് അവർ വർഷങ്ങളോളം അപ്പുറത്ത് ഇപ്പുറത്ത് നിന്നു ഇതിനകത്ത് മുസ്ലിങ്ങൾക്ക് എന്ത് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നില്ല എന്നതിൻ്റെ കൃത്യമായ ഡാറ്റയുള്ള ആളുകളാണ്. പക്ഷെ ഒരിക്കൽ പോലും അവർ ഡാറ്റ പുറത്തു വിട്ടുകൊണ്ട് ഇതെല്ലാം സത്യം എന്നൊരിക്കൽ പോലും പറയാനവർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. തൽഫലമായി മുഖ്യധാര നമ്മൾ ഞങ്ങളെപ്പോലെയുള്ള ചെറിയ നേരത്തെ ബാബുരാജ് ചൂണ്ടി ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ചെറുത്തുനിൽപ്പുകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടെങ്കിലും മുഖ്യധാരാ സമൂഹത്തിന്, മുഖ്യധാരാ പാർട്ടികളിൽ നിന്ന് വരാത്തതുകൊണ്ട് മുഖ്യധാരാ സമൂഹത്തിലോ മുഖ്യധാരാ മീഡിയയിലോ ഈ അസത്യങ്ങൾ പൊളിച്ചെടുക്കുന്ന ഒരു സംവിധാനവും നിലനിൽക്കാത്തത് കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ നിരന്തരമായി കള്ളങ്ങൾ വിശ്വസിക്കപ്പെട്ടു പോകുന്ന സന്ദർഭമാണ്. അതുകൊണ്ടാണ് പശ്ചിമ ബംഗാളിനേക്കാൾ ദയനീയമായ രീതിയിൽ ഈ ബി സി പി എമ്മിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും വോട്ട് ബാങ്ക് ബി ജെ പിയിലേക്ക് ചോർന്നു പോകാനുള്ള സാധ്യത കേരളത്തിൽ കാണുന്നത്. ഇതവർ മനസ്സിലാക്കുന്നില്ല. അവർ മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും നിരന്തരമായി ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും ജമാഅത്തെ ഇസ്ലാമിയെയും എൽ ഡി എഫ് പോപ്പുലർ ഫ്രണ്ടിനെയും കുറ്റം പറയാനാണ് അവർ തയ്യാറാകുന്നുള്ളതാണ്. നേരത്തെ നമ്മൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി, ഈ കേരളത്തിൽ ഇങ്ങനൊരു പൊതുബോധം സൃഷ്ടിക്കുന്നതിൽ ഇടതുപക്ഷത്തിന് വളരെയധികം പങ്കുണ്ടെന്നുള്ളതാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ശരീഅത്ത് വിവാദകാലം തുടങ്ങി, ഇ എം എസ് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലെ ശരീഅത്ത് വിവാദ കാലം തുടങ്ങി തുടങ്ങി ഈ മുസ്ലിം വിരുദ്ധത കേരളത്തിൻ്റെ സമൂഹത്തിനകത്തേക്ക് പ്രക്ഷേപണം ചെയ്യുന്ന കാര്യത്തിൽ ഇടതുപക്ഷം അതീവ സംഗീ അതീവ ഗുരുതരമായ കുറ്റം ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. അതിപ്പോഴും ആ വാർത്തയ്ക്കുണ്ട്. ഏറ്റവും അവസാനമായി വടകരയിൽ നമുക്ക് ഷാഫിയുടെ കാര്യം വരെയുള്ള സംഭവങ്ങൾ എടുത്തു നോക്കിയാൽ അവർ നിരന്തരമായി ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരതിൽക്ക് യാതൊരു കുറ്റബോധവും അവർക്കില്ല എന്നുള്ളതാണ്. ഇത് കേരളത്തിൻ്റെ സമൂഹത്തിൽ ഏറ്റവും അപകടകരമായ പ്രവണത ഉണ്ടാക്കി അപകടകരമായ രീതിയിൽ ധ്രുവീകരണം ഉണ്ടാക്കുമെന്നവർ അതിൽ ബോധമുള്ള ആളുകളെങ്കിലും തിരിച്ചറിയുന്നില്ലെന്നാണ് നമുക്ക് അത്ഭുതം. കുറേ ആളുകളെങ്കിലും ഇടതുപക്ഷം അങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ട് തള്ളിക്കളയാവുന്നൊരു പ്രസ്ഥാനമല്ലാത്തതുകൊണ്ട് അതിനകത്ത് ബോധമുള്ള ആളുകൾ ഇത് തിരിച്ചറിഞ്ഞ് ഇതിനെ തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ വലിയ അപകടം ഉണ്ടാകുന്നത്. അപ്പം നമ്മളെപ്പോലുള്ള ആളുകൾ വാസ്തവത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ബോധം ഇതിനകത്ത് മുഖ്യധാരാ മൂവ്മെൻറ്റ്, വിശേഷിച്ച് ഇടതുപക്ഷത്തിൻ്റെയും യു ഡി എഫിനെയും എൽ ഡി എഫിലും നിൽക്കുന്ന ചിന്തിക്കുന്ന ബോധമുള്ള ആളുകളുടെ ഇടയിലേക്ക് ഈ ഒരു ധാര, ഈ ഒരു ചിന്താരീതി, ഈ വസ്തുതകൾ പുറത്തു പറയാനുള്ള ഒരു സമ്മർദ്ദം അതിനകത്ത് ഉണ്ടാക്കേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട്. തീർച്ചയായിട്ടും നമുക്കതാണ് നമ്മൾ ഏറ്റെടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് ഞാൻ കരുതുന്നു. അഖിലേന്ത്യാ തലത്തിൽ പല ആളുകളും ആ ആ ഉത്തരവാദിത്വം വ്യക്തിപരമായും സംഘടിതമായും ഏറ്റെടുത്തതിൻ്റെ ഫലമായിട്ടാണ് പല സ്ഥലങ്ങളിലും ബി ജെ പിക്ക് പല തിരിച്ചടികൾ നേരിട്ടെന്ന് ഞാൻ കരുതുന്നത്. ഇതേമാതിരിയുള്ള അപ്പോൾ ധ്രുവ് റാഠിയുടെ വീഡിയോ എന്തൊക്കെ പരിമിതികളുണ്ടെങ്കിലും ധ്രുവ് റാഠിയുടെ വീഡിയോ പലതരത്തിലും ആ രീതിയിലൊരു ഒരു ഇടത്തരം ആളുകളുടെ ഇടയിൽ ഒരു നരേറ്റീവ് ഉണ്ടാക്കാനായിട്ട്, ഒരു കൗണ്ടർ നരേറ്റീവ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. തീർച്ചയായിട്ടും ഒരു സെൻട്രിസ്റ്റ് നിലപാട് ഞാൻ അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. സെൻട്രിസ്റ്റ് നിലപാടുള്ള ആളാണെങ്കിൽ പോലും അയാൾക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞ രീതിയിലുള്ള ഒരു നരേറ്റീവ്, കൗണ്ടർ നരേറ്റീവ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ നമ്മൾ ഒരു ഉത്തരവാദിത്വമായിട്ട് ഏറ്റെടുക്കുകയും ആ കൗണ്ടർ നരേറ്റീവുകൾ നിരന്തരമായി കേരളത്തിൽ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കാനായിട്ടുള്ള ഒരു ചുമതലയാണ് ഇക്കാര്യത്തിൽ നമുക്ക് ഏറ്റെടുക്കാനുള്ളത്. അല്ലെങ്കിൽ വലിയ അപകടം തന്നെ നമുക്ക് കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ജനങ്ങൾ വേർ മാറി ചിന്തിച്ചപ്പോൾ കേരളം ബി കോൺഗ്രസിനെ തന്നെ അധികാരം ഏറ്റെടുത്ത് അധികാരം ഏൽപ്പിച്ചു എന്നുള്ള കുറ്റകൃത്യം നമ്മൾ എപ്പോഴും പറയാറുള്ളതാണ്. അതേമാതിരി തന്നെയുള്ള ഒരു ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു സംഭവമാണ് കേരളത്തിൽ ഈ ഇലക്ഷനിൽ കണ്ടത് എന്നുള്ളത് അത് തീർച്ചയായിട്ടും ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതാണ് നമ്മൾ വെള്ളാപ്പള്ളി നടേശൻ്റെ നരേഷൻ ഈ ആരോപണത്തിന് വെള്ളാപ്പള്ളി നടേശൻ തന്നെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ ആദ്യമായിട്ട് എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന കാലഘട്ടത്തിൽ ഈ തികഞ്ഞ ഹിന്ദുത്വ വിരുദ്ധ നിലപാടുള്ള ആളായിരുന്നു. മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ ഗ്രൂപ്പുകളുമായി ചേർന്നുകൊണ്ട് സംവരണ സമുദായ മുന്നണിയും പിന്നോക്ക സമുദായ സംരക്ഷണ മുന്നണിയൊക്കെ ഉണ്ടാക്കി വലിയ പ്രക്ഷോഭണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അതിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുകയും മുൻ സമരം ചെയ്യുകയും വെള്ളാപ്പള്ളി നടേശനൊപ്പം ഇരുന്ന് പത്രസമ്മേളനം നടത്തിയാണ്. പോപ്പുലർ ഫ്രണ്ടുകാരും വെള്ളാപ്പള്ളി നടേശനൊക്കെ കൂടി ഇരുന്ന് ഞാൻ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത്രയും അത്രയും വലിയ രീതിയിലുള്ള ഒരു നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹം അക്കാലത്ത് എഴുതിയ ലേഖനങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ പേര് വെച്ച് വേറെ ആളുകൾ എഴുതണം, അത് ഇപ്പോഴും അങ്ങനെയാണ്, പണ്ടും അങ്ങനെ തന്നെയാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ എങ്കിൽ പോലും ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ നിലപാടിൽ ഈ ഹിന്ദുത്വ വിരുദ്ധമായ ഉള്ളടക്കമുള്ള ലേഖനങ്ങളും നിലപാടുകളുമായിരുന്നു എന്നുള്ളതാണ്. ആ സമയത്ത് നിങ്ങൾ മീഡിയ എടുത്ത് പരിശോധിച്ചാൽ പത്രമാധ്യമങ്ങളെല്ലാം തന്നെ ഭയങ്കര വെള്ളാപ്പള്ളിക്കെതിരായിട്ടുള്ള ഒരു നിലപാട് പുലർത്തിയിരുന്നുള്ളതാണ്. വെള്ളാപ്പള്ളിന് ഇഷ്ടമായിരുന്നില്ല ആ കാലഘട്ടത്തിൽ. ഇന്ന് ഇഷ്ടമല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞാൽ അത് വേറെ വേറെ തരത്തിലുള്ള ഇഷ്ടക്കുറവാണ്, അത് നിൽക്കട്ടെ. പക്ഷേ പിന്നീട് വെള്ളാപ്പള്ളി നടേശൻ്റെ നിലപാട് മാറുക എന്നുള്ളതാണ്. വെള്ളാപ്പള്ളി നടേശൻ പല പല കാരണങ്ങളൊക്കെ ഉണ്ടാവും. ആ നിലപാട് മാറുകയും സമുദായത്തിനകത്ത് ഈ ഹിന്ദുത്വത്തിൻ്റെ ആശയങ്ങൾ അതിശക്തമായി വരികയും അതിനനുസൃതമായി വെള്ളാപ്പള്ളി നടേശൻ്റെ മാത്രമല്ല കേരള കൗമുദിയുടെ നിലപാട് മാറി എന്നുള്ളതാണ്. നിങ്ങൾ പരിശോധിച്ചാൽ കേരള കൗമുദിയുടെ ചരിത്രം പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ സാമൂഹിക നീതിക്ക് വേണ്ടി പോരാടിയിട്ടുള്ള ഒരു പത്രമാണത്. സി വി കുഞ്ഞിരാമൻ തുടങ്ങി കെ എസ് കുമാരൻ തുടങ്ങി എം എസ് മണി വരെയുള്ള കാലഘട്ടം പരിശോധിച്ചാൽ ഇത് നിങ്ങൾക്ക് കാണാൻ കഴിയും. പക്ഷേ അതിനുശേഷം വെള്ളാപ്പള്ളി നടേശൻ്റെയും എസ് എൻ ഡി പി യോഗത്തിൻ്റെയും നിലപാട് മാറുന്നതിനനുസൃതമായി കേരള കൗമുദിയുടെ നിലപാട് മാറുകയും അത് ഒരു മോദി അനുകൂല പത്രമായി സമീപകാലത്ത് മാറുകയും ചെയ്തതാണ്. ദീപു രവിയുടെയൊക്കെ നിലപാട് വന്നു കഴിഞ്ഞപ്പോൾ തികഞ്ഞ ഹിന്ദുത്വ ബോധ്യ ബോധി മോദിയിസ്റ്റ് നിലപാടിലാണ് ആ പത്രം നിലനിൽക്കുന്നത്. ഇതെല്ലാം തന്നെ സമുദായത്തിനകത്ത്, ഞാൻ ആ കമ്മ്യൂണിറ്റിയുടെ ഭാഗമെന്നുള്ളതാണ് ഞാനത് കൂടുതൽ ഊന്നി പറയുന്നത്, ആ സമുദായത്തിനകത്ത് ഹിന്ദുത്വവൽക്കരണം ആഴത്തിലാക്കുന്നതിന് വലിയ പങ്ക് വഹിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനെ ചെറുക്കുക നിസ്സാര കാര്യമല്ല. അതാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾ, ചെറിയ ഗ്രൂപ്പാണെങ്കിൽ ഞങ്ങളെപ്പോൾ ഈ ചെറിയ ഗ്രൂപ്പിൽ നമ്മൾ ആശങ്കപ്പെടേണ്ടതില്ല കേട്ടോ. പലരും കരുതും വലിയ ആൾക്കൂട്ടം ഉണ്ടായിട്ടാണ് മാറ്റം. അങ്ങനെയൊന്നും ലോകത്ത് മാറ്റമൊന്നുമില്ല. ചെറിയ ആളുകൾക്ക് മാറ്റം ഉണ്ടാക്കാൻ പറ്റും, വലിയ ആളുകളൊന്നും വേണമെന്നില്ല. ഇപ്പം ഈ അടുത്ത ഒരു കാലത്ത് ജമാഅത്തെ ഇസ്ലാമി വളരെ ചെറിയ സംഘടനയല്ലേ കേരളത്തിൽ മുസ്ലിം മുസ്ലിങ്ങളുടെ ഏറ്റവും ചെറിയ സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിൻ്റെ മുസ്ലിം പൊതുബോധം സൃഷ്ടിക്കുന്നകത്ത് മുസ്ലിം രാഷ്ട്രം ഏറ്റവും പൊളിറ്റിക്കലായിട്ട് വോട്ട് ചെയ്യുന്ന കമ്മ്യൂണിറ്റിയാണ് മുസ്ലിങ്ങൾ. കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെമ്പാടും. വേറെ ഒരു കമ്മ്യൂണിറ്റി നമുക്ക് ചൂണ്ടിക്കാൻ പറ്റും. അതിനൊരു പ്രധാനപ്പെട്ട ഒരു കാരണം ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകളുടെ ബുദ്ധിജീവികളുടെയും എഴുത്തുകാരുടെയും മാ മീഡിയയുടെയൊക്കെ ഇടപെടലാണെന്നേ. അത് ആ കമ്മ്യൂണിറ്റിയിലെ എല്ലാവരും സ്വാധീനിക്കുന്നുണ്ട്. അത് എത്ര വലിയ സംഘടനയെ സ്വാധീനിക്കുന്നുണ്ട്, അത് ഇവർക്കറിയാം കേട്ടോ. അതുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിനെ പേടിക്കുന്നത്, അത് ഇവർക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ ആളുകൾക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ്. നമ്മൾ ചെറിയ ഗ്രൂപ്പാണെങ്കിലും അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ ശ്രീനാരായണ മാനവധർമ്മം എന്ന പേരിൽ ഞങ്ങളുണ്ടാക്കിയ ഗ്രൂപ്പ് പ്രൊഫസർ മോഹൻ ഗോപാൽ, അത് പലപ്പോഴും ചില കാര്യങ്ങൾ ഞാൻ ഒക്കെ വർഷങ്ങളോളം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ് മോഹൻ ഗോപാൽ പറയുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് മോഹൻ ഗോപാൽ പറയുന്നത് തമ്മിൽ വ്യത്യാസമുണ്ടെന്നുള്ളതാണ്. മോഹൻ ഗോപാൽ പറയുമ്പോൾ അത് കേരളത്തിൻ്റെ ഈഴവ സമുദായത്തിനകത്തുള്ള വലിയൊരു ആളുകൾ ആൾക്കൂട്ടം അത് ശ്രദ്ധിക്കും.
ആ ശ്രദ്ധ അദ്ദേഹത്തിന് കിട്ടുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഇത് ആൻറ്റി ഹിന്ദു, അതായത് അദ്ദേഹം പറയുന്നൊരു പോയിന്റ്, ശ്രീനാരായണ ഗുരുവാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൻറ്റി ഹിന്ദു നിലപാടുണ്ടായിരുന്ന ഒരു ഒരു സെയിൻറ്റ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആൻറ്റി ഹിന്ദു ആണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് ഹിന്ദു എന്നൊരു മതമേ ഇല്ലല്ലോ എന്ന് നാരായണ ഗുരു പറഞ്ഞു തുടങ്ങുന്നത്. ഇത് അദ്ദേഹം വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്ന ഒരു നരേറ്റീവാണ്. ഒരു വിധത്തിലും ഒരു അതായത് സച്ചിദാനന്ദ സ്വാമി ഉൾപ്പെടെയുള്ള ഈ ശിവഗിരി മഠത്തിൻ്റെ മഠ അധ്യ അധ്യക്ഷനായ സച്ചിദാനന്ദ സ്വാമി ഉൾപ്പെടെയുള്ള ഒരാൾക്ക് പോലും അദ്ദേഹത്തിനെ കൗണ്ടർ ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് വിഷയം. അങ്ങനെ വേറെ ഒരാൾക്ക് പോലും കൗണ്ടർ ചെയ്യാൻ അതാ അത് പറയുന്നത് ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശം മറ്റ് മതങ്ങളോട് നമ്മൾ എങ്ങനെ സമീപനിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം പറയുന്ന പോയിന്റാണ്, നിങ്ങൾ മറ്റുള്ള മതങ്ങളോട് എന്ത് സമീപനം സ്വീകരിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ മതവിശ്വാസം എന്തായിക്കൊള്ളട്ടെ, നിങ്ങൾ എന്ത് വിശ്വസിച്ചോട്ടെ, നിങ്ങൾ കുട്ടിച്ചാത്തനെ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അതും വിശ്വസിച്ചു, എനിക്ക് നോ പ്രോബ്ലം. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് കുട്ടിച്ചാത്തൻ്റെ ദോഷമുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ അനുയായി ഒരാൾ വന്ന് പറഞ്ഞു, ഗുരു എനിക്ക് കുട്ടിച്ചാത്തൻ എന്ന് ഭയങ്കര ദോഷമാണ്, കുട്ടിച്ചാത്തൻ ഒരു കത്ത് തരണം എന്ന് പറയുന്നു. അപ്പോൾ ശ്രീനാരായണ ഗുരു കുട്ടിച്ചാത്ത പ്രിയ കുട്ടിച്ചാത്തൻ അറിയുന്നതിന് ഇദ്ദേഹത്തിന് ഒരു ദോഷം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞൊരു കത്ത് അദ്ദേഹം എഴുതി കൊടുക്കുന്നതാണ്. അപ്പോൾ വേറെ ആളുകൾ ചോദിക്കുന്നുണ്ട്, ഗുരുവിന് കുട്ടിച്ചാത്തൻ്റെ വിശ്വാസം ഉണ്ടാകുന്ന ചോദിക്കുന്നുണ്ട്. എൻ്റെ വിശ്വാസമല്ലെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു എന്നാണ് പറയുന്നത്. ഇതാണ് സംഭവം. അപ്പോൾ ആരുടെ വിശ്വാസവും നിങ്ങൾ നിലനിർത്തിക്കോളൂ എന്ന് ഗുരു. പക്ഷേ മറ്റുള്ള മതത്തിൻ്റെ വിശ്വാസത്തിനെയും മറ്റ് അപരൻ്റെ വിശ്വാസത്തിനെയും നിങ്ങൾ ചോദ്യം ചെയ്യാൻ പാടില്ല. ഇതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. ഈ പോയിന്റാണ് നമ്മൾ വീണ്ടും അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അപരനെ വേറെയായിട്ട് കാണുന്ന, വ്യത്യസ്തനായി കാണുന്ന ഒരു സമീപനം ഒരിക്കലും നിങ്ങൾ എടുക്കാൻ പാടില്ല എന്ന് ഈ സമൂഹത്തെ പഠിപ്പിക്കുകയാണ്. ഇത് വിജയിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. വിജയിക്കുന്നുണ്ട്. ചെറിയ ചലനങ്ങളായെങ്കിലും നമ്മൾക്ക് അങ്ങനെ സൃഷ്ടിക്കാൻ കഴിയുന്നുണ്ടെന്നാണ്. അതുകൊണ്ട് മാത്രം അതാണ് ആൻറ്റി ഹിന്ദു ആയിട്ടുള്ള ഒരു നിലപാട് ഈ കമ്മ്യൂണിറ്റിക്കകത്ത്, കേരളത്തിനകത്ത് ഈഴവ സമുദായത്തിനകത്ത് ചെയ്താൽ മറ്റ് കമ്മ്യൂണിറ്റികൾ അത് സ്വാഭാവികമായിട്ട് വരും. കാരണം അത്രയും വലിയൊരു കമ്മ്യൂണിറ്റിയാണ്. ആ കമ്മ്യൂണിറ്റിക്കകത്ത് മാത്രം തന്നെ നമ്മൾക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ ചെറിയ ടാസ്കല്ല, വലിയ ടാസ്ക്കാണ്. അത് ബുദ്ധിമുട്ടുണ്ട്, ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. അതൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ അതിനു വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ആ ശ്രമം തീർച്ചയായിട്ടും വിജയിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അത് വാസ്തവത്തിൽ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും വിവിധ കമ്മ്യൂണിറ്റികളുടെ വ്യത്യസ്തതകളുടെ സഹജീവനം എന്ന് ഞങ്ങൾ എപ്പോഴും പറയുന്നത് കാര്യമാണ്. വ്യത്യസ്തതകളുടെ സഹജീവനത്തിന് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ഒരു നീക്കമായിരിക്കുമെന്നാണ് കരുതുന്നത്. അതിന് നിങ്ങളോടൊപ്പം ഞങ്ങളും ഞങ്ങളോടൊപ്പം നിങ്ങളും ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ച് ഈ എലക്ഷൻ്റെ റിസൾട്ട് കൂടുതൽ കൂടുതൽ ഊർജത്തോടു കൂടി ഓരോരുത്തരുമിച്ച് പ്രവർത്തിപ്പിക്കാനുള്ള ഊർജം നൽകും എന്ന് നൽകുന്നത് തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ അർത്ഥത്തിൽ ഇത് വലിയ ആശങ്ക, നമുക്ക് ആശങ്കകളുണ്ടെങ്കിൽ പോലും വലിയ ആശങ്ക ഒരു പരിധി വരെ ഒഴിഞ്ഞു നിൽക്കുന്നു എന്നൊരു സന്തോഷം കൂടി പങ്കുവെച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.